അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മനുഷ്യനും സമൂഹത്തിനും ഉപകാരമുള്ള എന്തെങ്കിലും ഒരു വരികൾ, ഏതെങ്കിലും വരികൾ വിശുദ്ധ ഖുർആനിലുണ്ടോ എന്നൊരു ചോദ്യം. ആരാണിത് ചോദിക്കുന്നത്? ഞാൻ ധാരാളം വായിക്കുന്ന ആളാണെന്നും ചിന്തിക്കുന്ന ആളാണെന്നും നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന നമ്മുടെ മലയാളത്തിലെ സോഷ്യൽ മാധ്യമങ്ങളിലൊക്കെ വളരെ കൂടുതൽ ആളുകൾ ഫോളോ ചെയ്യുന്ന ഒരു നിരീശ്വര നിർമ്മത ഭൗതികവാദിയുടെ ചോദ്യമാണ്, മനുഷ്യന് ഉപകാരമുള്ള എന്തെങ്കിലുമൊക്കെ വിശുദ്ധ ഖുർആനിലുണ്ടോ എന്ന്. ഈയിടെയായി വളരെ കുറേ കാലമായി നമ്മുടെ കേരളത്തിൽ, നമ്മുടെ നാട്ടിൽ, അല്ലെങ്കിൽ ലോകത്തെല്ലായിടങ്ങളിലും മനുഷ്യനെ മൃഗമാണെന്ന് അവതരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന സമൂഹം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യനിൽ മൃഗീയതയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു ജീവി എന്ന നിലക്ക് കയ്യും കാലും കണ്ണും വികാരമുള്ള, വിശപ്പുള്ള, ദാഹമുള്ള, ലൈംഗിക താല്പര്യമുള്ള ഒരു ജീവിയാണ് മനുഷ്യൻ. അതെല്ലാ ജീവജാലങ്ങൾക്കും ഉള്ളതുപോലെ മനുഷ്യനുമുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ മനുഷ്യൻ തനി മൃഗമാണെന്ന് സമർത്ഥിച്ചുകൊണ്ട് സർവസ്വതന്ത്രനായി പരിധിയും നിയമവുമില്ലാതെ എല്ലാം അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുകയാണ് മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ദൗത്യമെന്ന് നിരന്തരം പറയാൻ ശ്രമിക്കുന്ന, അല്ലെങ്കിൽ ആ പറച്ചിലിൽ പുതിയ ജനറേഷനിലെ ചില ആളുകളൊക്കെ പെട്ടുകൊണ്ടിരിക്കുന്നൊരു കാലത്ത് ഈ വാദഗതിക്കാരായ ആളുകൾ ഈ ഇടയായി ഒന്ന് പിറകോട്ട് വലിച്ചു വലിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം ഏക ഏകപക്ഷീയമായി ആർക്കും എന്തും വിളിച്ചു പറയാം. പക്ഷേ ബുദ്ധിയുള്ള, അറിവുള്ള, കാഴ്ചപ്പാടുള്ള, മനുഷ്യൻ്റെ പാരമ്പര്യത്തെക്കുറിച്ചും ചരിത്രത്തെക്കുറിച്ചൊക്കെ അവബോധമുള്ള, സയൻസിനെക്കുറിച്ച് അറിയുമെന്ന് നാ നടിച്ചുകൊണ്ട് ജീവിക്കുന്നവരെക്കാൾ സയൻസിനെക്കുറിച്ച് പോസിറ്റീവായി വിലയിരുത്തുന്ന മതപണ്ഡിതന്മാരുടെ മുന്നിലൊക്കെ സംവാദവേദികളിൽ ഇവരിപ്പോൾ വളരെ വളരെ പരാജയപ്പെടുന്ന കാഴ്ച നമ്മൾ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഖുർആനിൽ മനുഷ്യൻ ഉപകാരപ്പെടുന്ന ഒരു വരിയുണ്ടോ എന്ന് ചോദിച്ചതാരാണ്? മൈത്രാനാണ്. സോഷ്യൽ മാധ്യമങ്ങളെ പലപ്പോഴും വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മൈത്രാനെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. കാരണം കുടുംബം, രക്ഷാകർതൃത്വം, മാതൃ ബന്ധം, അതുപോലെ മനുഷ്യന്റെ ജീവിതത്തിൽ ആർക്കും നിഷേധിക്കാനാവാത്ത ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും കൺസെപ്റ്റുമെല്ലാം നിരാകരിച്ചുകൊണ്ട് അതൊന്നും വേണ്ട, അതൊന്നുമില്ല എന്ന് നിരന്തരം, അഥവാ ഏത് തിന്മകളും നന്മകളാണെന്ന് വരുത്തി തീർക്കാനുള്ള, തിന്മ നന്മ എന്ന വിവേചനത്തിന് പ്രസക്തിയില്ലെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ആളുകളെ അംഗീകരിക്കാൻ ബുദ്ധിയുള്ള മനുഷ്യന്മാർക്ക് സാധ്യമല്ല. പക്ഷേ ഈയിടെ ഒരു സം ഒരു ഡിബേറ്റിൽ അല്ലെങ്കിൽ ആളുകൾക്ക് ചോദ്യം ചോദിക്കാനുള്ള ഒരു ഒരു അവസരം ഒരുക്കിക്കൊണ്ട് ഇദ്ദേഹം സംസാരിച്ചു കൊണ്ടിരിക്കെ ഒരു കൂടുതൽ അറിവില്ലാത്ത വിവരമില്ലാത്തൊരു മനുഷ്യൻ അദ്ദേഹത്തോട് മതത്തെക്കുറിച്ച് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ചോദിക്കാൻ ശ്രമിക്കുമ്പോൾ, അദ്ദേഹം എല്ലാ മതങ്ങളെയും നിരാകരിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രത്യേകിച്ച് അദ്ദേഹം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, വിശുദ്ധ ഖുർആനിൽ മനുഷ്യന് ഗുണകരമായ വല്ലതും ഉണ്ടോ എന്നൊരു ചോദ്യം. എന്നിട്ട് അദ്ദേഹം എന്താ പറയുന്നതെന്നറിയോ സഹോദരന്മാരെ? ഞാൻ എല്ലാം വായിച്ച ഒരാളാ, ഈ ഇവിടെയുള്ള എല്ലാ പുസ്തകങ്ങളും വായിക്കുന്ന ഒരാളാ, വായനക്കാരനാണെന്ന നാട്യം പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നു ഞാനൊരു വായി ഒന്നും വായിച്ചിട്ടില്ലെന്ന്. അതാണ് സത്യം. അദ്ദേഹം ഖുർആനിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പ്രതിരോധത്തിലാവുന്നുണ്ട്. അത് കേൾക്കുന്ന ചില ആളുകൾ ഊറി ചിരിച്ച് പരിഹാസപൂർവം അതിനോട് പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തോടല്ല, ഈ ചോദ്യം ചോദിച്ച ആളോട്. സത്യത്തിൽ ആരാണ് പരിഹാസ്യനാവുന്നത്? പ്രിയപ്പെട്ട സഹോദരന്മാരെ, ലോകത്ത് വിശുദ്ധ ഖുർആനിനെ ജസ്റ്റ് ഒന്ന് വായിക്കാൻ ശ്രമിച്ച ആർക്കെങ്കിലും പറയാൻ പറ്റുന്നൊരു കാര്യമാണോ ഇത്? വിശ്വാസപരമായ, ആദർശപരമായ വ്യത്യസ്തങ്ങളായ കോണുകളിൽ പലവർക്കും ഖുർആനിനോട് എതിർപ്പുള്ളവരുണ്ടാവും, മുസ്ലിമീങ്ങളോട് എതിർപ്പുള്ളവരുണ്ടാകും. പക്ഷേ ഖുർആനിൽ മനുഷ്യന് ഉപകാരപ്രദമായ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യന്, മനുഷ്യവർഗത്തിന്, പ്രകൃതി പ്രകൃതിക്ക്, സമൂഹത്തിന്, ലോകത്തിന് ഗുണകരമായത് മാത്രമേ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളൂ. അദ്ദേഹം ചോദിക്കുന്നുണ്ട്, അയൽവാസികളെ കുറിച്ച് ഖുർആനിൽ വല്ലതും പറയുന്നുണ്ടോ എന്ന്. എന്തൊരു വിഡ്ഢിത്തമാണ് ചോദിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, വിശുദ്ധ ഖുർആൻ മനുഷ്യന്റെ സമ്പത്ത്, ആരോഗ്യം, സാമൂഹിക വ്യവസ്ഥിതി, അവൻ്റെ ഭരണം, അധികാരം, അതുപോലെ തന്നെ കുടുംബ ഭദ്രത, സാമ്പത്തികമായ ഭദ്രത, എന്തെല്ലാമുണ്ട് ഒരു മനുഷ്യന് ഭൗതിക ലോകത്ത് ജീവിക്കാൻ ആവശ്യമാകുമ്പോൾ വളരാനും നിലനിൽക്കാനും അതുപോലെ തന്നെ അത്യാവശ്യമായ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ വിശുദ്ധ ഖുർആനിൽ ധാരാളം കാണാം, ഉപദേശങ്ങൾ കാണാം, അപകടകരമായ മനുഷ്യന്റെ സംസ്കാരത്തെക്കുറിച്ച് താക്കീത് കാണാം. ഇങ്ങനെ എണ്ണിയാൽ തീരാത്ത കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ വെച്ച് നമുക്ക് പറയാൻ കഴിയും. അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു വാക്യമുണ്ട്, അഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക. നോക്കൂ നിങ്ങൾ, അഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക, നിങ്ങൾ നന്മ ചെയ്യണം അള്ളാഹു നന്മ ചെയ്തതുപോലെ. അവിടെ ആർക്ക് എങ്ങനെ ഏത് നന്മ എന്നൊന്നും അവിടെ പറയുന്നില്ല. വലിയ അർത്ഥമുണ്ട്, ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. എന്താണ് അതിനർത്ഥം? അള്ളാഹു നന്മ ചെയ്തതുപോലെ നന്മ ചെയ്യണമെന്ന് പറഞ്ഞാൽ അള്ളാഹു ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാ മനുഷ്യർക്കും നന്മ ചെയ്യുന്നുണ്ട്. അവിടെ പാപികളുണ്ട്, കുടിക്കുന്നവരുണ്ട്, തെറ്റ് ചെയ്യുന്നവരുണ്ട്, അവിടെ എല്ലാ ജാതി മനുഷ്യന്മാരുണ്ട്. അവർക്ക് വെള്ളവും വായുവും ഓക്സിജനും എല്ലാം അള്ളാഹു കൊടുക്കുമ്പോൾ അവിടെ ഒന്നും വിവേചനം അള്ളാഹു കാട്ടാറില്ല. എന്നതുപോലെയാവണം നിങ്ങളും ഞാനും നന്മ ചെയ്യേണ്ടത് എന്ന വിശുദ്ധ ഖുർആനിൻ്റെ ഈ ഒരൊറ്റ അധ്യാപനം പോരെ സഹോദരന്മാരെ, വിശുദ്ധ ഖുർആനിൻ്റെ പഠിപ്പിക്കുന്ന ആശയങ്ങളുടെ മഹത്വം മനസ്സിലാക്കാൻ. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു മറ്റൊരിടത്ത് പറയുന്നുണ്ട്, വഫലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. നിങ്ങൾ ഖൈർ ചെയ്യണം, ഏറ്റവും നല്ല കാര്യങ്ങൾ വിജയ വിജയി നിങ്ങൾ വിജയിക്കുവാൻ വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുക എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. നീതിയെക്കുറിച്ച്, കാരുണ്യത്തെക്കുറിച്ച്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യനാവശ്യമായ എന്തൊക്കെയുണ്ട് അതിനെക്കുറിച്ചൊക്കെ ഖുർആൻ സംസാരിക്കുന്നുണ്ട്. വലാ യജ്രിമന്നക്കും ശനആനു ഖൗമിൻ അലാ അല്ലാ തഅദിലു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത് കാണാം. ഒരു വിഭാഗത്തോടുള്ള ശത്രുത ഒരിക്കലും നീതി പുലർത്തുന്നതിന് നിങ്ങൾക്ക് തടസ്സമാകാൻ പറ്റില്ല. അതുകൊണ്ട് ഫഅദിലു, നിങ്ങൾ നീതിപരമായി പെരുമാറണം. ഭരണാധികാരികളോട്, അധികാരികളോട്, പൊതു പൊതു കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരോട് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനം നമുക്ക് കാണാൻ കഴിയും. നോക്കൂ സഹോദര, മനുഷ്യരെ പരദൂഷണം പറയരുത്. വലാ യഗ്തബ് ബഅ്ദുക്കും ബഅ്ള. ഒരു മനുഷ്യനെയും മറ്റു മനുഷ്യർ മനുഷ്യരെ മറ്റുള്ളവരെ പരദൂഷണം പറയരുത്, ഏഷണി പറയരുത്. വലാ യസ്ഖർ ഖൗമും മിൻ ഖൗമിൻ അസാ അൻ യകൂനു ഖൈറൻ മിൻഹും. ഖുർആനിൽ കാണാം, ഒരു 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 പുരുഷന്മാരും മറ്റൊരു പുരുഷരെ പരിഹസിക്കരുത്, സ്ത്രീകൾ പരിഹസിക്കരുത്. പരിഹസിക്കുന്നവരെക്കാളും മഹത്വമുള്ളവരാവാം പരിഹസിക്കപ്പെടുന്നവർ എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. ഇൻ വലാ തുബദ്ദിർ തബ്ദീറ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ. നോക്കൂ നിങ്ങൾ, ദുർവ്യയത്തെക്കുറിച്ച് അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. പണവും സമ്പത്തും ആരോഗ്യവും മനുഷ്യന് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ ദുർവ്യയം ചെയ്ത് ചെയ്യരുത് എന്ന് വിശുദ്ധ ഖുർആനിന്റെ പ്രഖ്യാപനമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് മനുഷ്യന്റെ സാമൂഹികവും സാമ്പത്തികവും കുടുംബപരവും ആരോഗ്യപരവും സാംസ്കാരികവുമായ ജീവിതത്തിലെ ഏതെല്ലാം മേഖലകളുണ്ടോ അവിടെയൊക്കെ മനുഷ്യന് ഔന്നിത്യം ലഭിക്കുന്ന, പുരോഗതി ലഭിക്കുന്ന, അവൻ ആഗ്രഹിക്കുന്നത് നിലനിർത്താൻ സാധിക്കുന്ന ഉപദേശങ്ങൾ, നിയമങ്ങൾ, വ്യവസ്ഥകൾ, അതുപോലെ തന്നെ താക്കീതുകൾ, ഇത് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വേദഗ്രന്ഥത്തെക്കുറിച്ച് മനുഷ്യന് നന്മയുള്ളത് എന്തെങ്കിലും ഉണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കുന്നത്, കണ്ണുള്ള അന്ധന്മാരുണ്ട് ലോകത്ത്, ചലിക്കുന്ന നാവുള്ള കേൾവിയുള്ള ചെവിയുണ്ടായിരിക്കെ തന്നെ ബധിരരും മൂകരുമായി ജീവിക്കുന്നവരുണ്ട് എന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ചലിക്കുന്ന അല്ലെങ്കിൽ ചിന്താശേഷിയുള്ള ഹൃദയങ്ങളുണ്ടെന്ന് അവകാശപ്പെടുന്ന പലവരും മന്ദന്മാര് എന്ന് പറയുന്നുണ്ട് വിശുദ്ധ ഖുർആൻ. വിശുദ്ധ ഖുർആൻ മാത്രമല്ല, നമ്മളൊക്കെ അങ്ങനെ ചിലപ്പോൾ ആലങ്കാരികമായി പറയാറുണ്ടെങ്കിൽ ഇതൊന്നും ആലങ്കാരികമല്ല. കണ്ണുണ്ടായിട്ടും കാണാത്ത, ചെവിയുണ്ടായിട്ടും കേൾക്കാത്ത, അഥവാ കണ്ണുണ്ടായിട്ടും വായിക്കേണ്ടത് വായിക്കാത്ത, പഠിക്കേണ്ടത് പഠിക്കാത്ത മനുഷ്യന്മാരുടെ കൂട്ടത്തിൽ ഈ മൈത്രാന്മാരെ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് ആർക്കെങ്കിലും തോന്നിപ്പോയാൽ അവരെ കുറ്റം പറയാൻ കഴിയില്ല. അന്ധമായ ഇസ്ലാം വിരോധം, മതവിരോധം, ലോകത്ത് കോടാനുകോടി മനുഷ്യന്മാർ ഉൾക്കൊള്ളുന്ന ദൈവവിശ്വാസത്തെ നിഷേധിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, പരമ്പരാഗതമായി മാനവരാശി ഉൾക്കൊണ്ടുവരുന്ന തിന്മകളെ മുഴുവനും മഹത്വവൽക്കരിക്കുക. അതിനു പുറമെ ലോകം നിയമമായി അംഗീകരിക്കുന്ന മനുഷ്യരുടെ നിലനിൽപ്പിനാവശ്യമായ പല കാര്യങ്ങളെയും നിരാകരിച്ച് മനുഷ്യനെ കേവലം ഒരു നാൽക്കാലിയും മൃഗവുമായി ചിത്രീകരിക്കുന്നവർക്ക് മാത്രമേ ഖുർആൻ അടക്കമുള്ള വിശുദ്ധ ഖുർആനിൻ്റെ പ്രാധാന്യത്തെ നിഷേധിക്കാൻ കഴിയുള്ളൂ, മത നിയമങ്ങളുടെ പ്രാധാന്യത്തെ നിഷേധിക്കാൻ പറ്റുള്ളൂ. ഖൈർ ചിന്തിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.